ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ
നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഗ്യാസ് സ്റ്റൗ ഉണ്ടാവും, അതുപോലെ തന്നെ ഗ്യാസും കുറ്റിയും ഉണ്ടാവും. ഇതിന്മേ പല അക്കങ്ങളും പല എഴുത്തുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇത് എന്താണെന്നറിയോ? നമ്മളെല്ലാ പ്രൊഡക്റ്റുകളും ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ എക്സ്പയർ ഡേറ്റ് ഉണ്ടാവും, മാനുഫാക്ചർ ഡേറ്റ് ഉണ്ടാവും, എക്സ്പയർ ഡേറ്റ് ഉണ്ടാവും. എന്നാൽ നമ്മളെ ഗ്യാസിന്മേലുള്ള എക്സ്പയർ ഡേറ്റും അതിന്റെ ഡീറ്റെയിൽസും നിങ്ങൾ നോക്കാറുണ്ടോ? അത് നോക്കിയിട്ട് മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ, അല്ലെങ്കിൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ ഫയർഫോഴ്സ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു തരുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ മുഴുവനും കാണുക, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം നമ്മൾ ഒരു അപകടം ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് സഹായിക്കണമെങ്കിൽ വലിയ ഉപകാരവും നന്മയാവും. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുകയും ചെയ്യുക.
ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സിലിണ്ടർ മേടിക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ടോ? നമ്മൾ അങ്ങാടിയിൽ നിന്ന് പോകുക വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ട് അല്ലേ? സിലിണ്ടർ മേടിക്കുമ്പോൾ എന്താ നോക്കുക? നല്ല കളറാണ്. ഈ നിമിഷം മുതൽ നിങ്ങൾ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് വേണം സിലിണ്ടർ മാറ്റി വെക്കാൻ. എങ്ങനെയാണ് എക്സ്പയറി ഡേറ്റ് നോക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ സിലിണ്ടറിന്റെ ഈ റൗണ്ടിനെ താങ്ങിക്കൊണ്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ട്, 1 2 3. ആ മൂന്ന് പ്ലേറ്റിൽ രണ്ട് പ്ലേറ്റിനകത്ത് 15.6 എഴുതിയിട്ടുണ്ട്. ആ 15.6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്റ്റി സിലിണ്ടറിന്റെ വെയിറ്റ് ആണ്, കാലി സിലിണ്ടറിന്റെ വെയിറ്റ് ആണ്. Without LPG, liquefied petroleum gas ഇല്ലാത്ത എംപ്റ്റി സിലിണ്ടറാണ് 15.6 കിലോ എന്ന് പറയുന്നത്. അതല്ല നമ്മളുടെ എക്സ്പയറി ഡേറ്റ്. എക്സ്പയറി ഡേറ്റ് മറ്റൊരു പ്ലേറ്റിൽ എഴുതിയിട്ടുണ്ട്, C34. അപ്പൊ ഈ സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് ഏതാണ്? C34 ആണ്. പക്ഷെ ഇന്ന് പോയിട്ട് നോക്കുക, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സിലിണ്ടർ എല്ലാം C34 ആവില്ല. ഓരോരുത്തരുടെയും വീട്ടിൽ 24 ആവാം, 19 ആവാം. അത്തരം രണ്ടക്കങ്ങളെ ഇയർ ആയിട്ടാണ് കാണുന്നത്, വർഷമായിട്ട് കാണുന്നു. അപ്പൊ 24 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2024. 34 ആണെങ്കിൽ 2034, 28 ആണെങ്കിൽ 2028. 2000 കാണത്തില്ല, 2000 നമ്മൾ കൂട്ടി വായിക്കണം. 29 ആണെങ്കിൽ 2029. ഇനി ABCD എന്താ നോക്കുക. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ബി ആണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ. സി ആണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഡി ആണെങ്കിൽ October, November, December. That means എന്റെ വീട്ടിലിരിക്കുന്നത് എ 26 ആണെങ്കിൽ 2028 സെപ്റ്റംബർ 30 വരെ കാലാവധി ഉണ്ട്. ഈ മാഡത്തിന്റെ വീട്ടിലിരിക്കുന്നത് ഡി 29 ആണെങ്കിൽ 2029 ഡിസംബർ 31-ാം തീയതി വരെ കാലാവധി ഉണ്ട്.